ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്നേ വന്നിട്ടുള്ളത് കുക്കറിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് കറി റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾ ഇതുവരെയും ഇതുപോലൊരു എഗ്ഗ് കറി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എഗ്ഗ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് ഏലക്ക ചതച്ചത്, രണ്ട് ചെറിയ കഷ്ണം പട്ട ചതച്ചത്, പിന്നെ ഒരു നാല് ഗ്രാമ്പു ചതച്ചത്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ, ഈ ഗ്രാമ്പൊക്കെ പൊട്ടിത്തെറിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരട്ടെ. അപ്പത്തിനും ചപ്പാത്തിയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടൊരു ടേസ്റ്റി എഗ്ഗ് കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാരറ്റ് അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു എഗ്ഗ് കറിയിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പകരം രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്താണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടാം പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എഗ്ഗ് കറി തേങ്ങാപ്പാലിൽ റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള രുചി തന്നെയാണ്. പിന്നെ വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു കറി റെഡിയാക്കാനും. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വന്നോട്ടെ കേട്ടോ. ഈ സമയം നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു പത്ത് അണ്ടിപ്പരിപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് രണ്ട് വിസിലൊക്കെ വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. അധികം വെന്തുടഞ്ഞു പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി വരണം. ഈ സമയം നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടക്കറിയൊക്കെ അത്യാവശ്യം നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ് ഈ കൊഴുപ്പുള്ളൊരു എഗ് ഗ്രേവി കഴിക്കാനായിട്ട്. ഇനി നമുക്ക് കറിയിലോട്ട് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് എഗ്ഗ് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിതൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്ക് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മൂന്നാല് മിനിറ്റ് കൂടി ഒന്ന് അടുപ്പിൽ വെച്ചാൽ മതി കേട്ടോ. ഈ എഗ്ഗിൽ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും വരെ മാത്രം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള എഗ്ഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുക്കറിൽ തയ്യാറാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.